ലക്ഷദ്വീപിലേക്കുള്ള entrypermit ഓൺലൈനായിട്ട് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ലക്ഷദ്വീപിലേക്ക് ഏതൊക്കെ രീതിയിൽ പോകാൻ പറ്റും എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് രീതിയിലാണ് ലക്ഷദ്വീപിലേക്ക് പോകാൻ പറ്റുന്നത്. ഒന്ന്, ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ നടത്തുന്ന ടൂറിസം പാക്കേജ് ഉണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് ലക്ഷദ്വീപിൽ തന്നെയുള്ള പ്രൈവറ്റ് ടൂറിസ്റ്റ് നടത്തുന്ന ഒരുപാട് ഏജൻസികളുണ്ട്, അതുവഴിയും പോകാൻ പറ്റും. ഇനി മൂന്നാമതായിട്ടുള്ളത് ലക്ഷദ്വീപിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളെ സ്പോൺസർ ചെയ്യുന്നു, അതായത് ലക്ഷദ്വീപിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്പോൺസർഷിപ്പോട് കൂടിയിട്ടും നമുക്ക് ലക്ഷദ്വീപിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ പേരിൽ നമ്മൾ എങ്ങനെയാണ് പെർമിറ്റിന് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ലക്ഷദ്വീപുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് ഈ ഒരു ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ ആവശ്യമായിട്ട് വേണ്ട എന്തൊക്കെ രേഖകളാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് നമ്മളെ സ്പോൺസർ ചെയ്യുന്ന വ്യക്തിയുടെ പേരും അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ്, അദ്ദേഹത്തിൻ്റെ ration card number, mobile number തുടങ്ങിയ ഡീറ്റെയിൽസ് ഉണ്ടാവണം. രണ്ടാമതായിട്ട് വേണ്ടത് ഡിക്ലറേഷൻ ഫോമാണ്. അതായത് ഏത് ദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്, ആരുടെ പേരിലാണ്, ഏത് സ്പോൺസറിൻ്റെ പേരിലാണ് നമ്മൾ പോകുന്നത് എന്നുള്ള ഒരു ഡിക്ലറേഷൻ ഫോമുണ്ട്. അത് നമ്മൾ സ്പോൺസർ അവിടുത്തെ ദ്വീപിലുള്ള ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറെ കൊണ്ട് സൈൻ ചെയ്തിട്ട് ആ ഒരു ഡിക്ലറേഷൻ ഫോം കൂടെ നമുക്കിതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ പോകുന്ന വ്യക്തിയുടെ ഡീറ്റെയിൽസാണ്. അയാളുടെ ആധാർ നമ്പർ വേണം. ആധാർ നമ്പറല്ല, ആധാർ അപ്ലോഡ് ചെയ്യാനുണ്ട് I D പ്രൂഫായിട്ട്. പിന്നെ അതേപോലെ N O C, non objection certificate, അല്ലെങ്കിൽ P C C, police clearance certificate. അത് നമുക്ക് അക്ഷയയിലൂടെയും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ അതും അപ്ലൈ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്താൽ നമ്മുടെ പോലീസ് ക്ലിയറൻസ് കഴിഞ്ഞിട്ട് അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് വേണ്ടത് നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ ബാക്കി നമ്മുടെ ഡീറ്റെയിൽസ് സൈറ്റിൽ എൻട്രി ചെയ്യാനുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് റെഡിയാക്കി വെക്കേണ്ടതാണ്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ഇ പെർമിറ്റ് ലക്ഷദ്വീപ് എന്ന് സെർച്ച് ചെയ്താൽ തന്നെ ആദ്യം തന്നെ വരുന്ന വെബ്സൈറ്റിലാണ് നമ്മൾ ഇതിനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്.
ഈ പെർമിറ്റ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ആ വെബ്സൈറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസുള്ള ഒരു വെബ്സൈറ്റാണ് നമുക്ക് കാണുക, U T of administration Lakshadweep എന്ന് പറഞ്ഞിട്ട്. ഇതിൽ നമുക്ക് ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ don't have an account sign up എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു പേജിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് നമുക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത് കൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇതിൽ സൈൻ ഇൻ ചെയ്തുകൊണ്ട് ബാക്കി പ്രോസസ്സിലേക്ക് പോവുകയാണ്. നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, പാസ്വേഡ് തുടങ്ങിയ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് നമ്മൾ സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത് വരുന്ന ആദ്യ പേജിൽ നിങ്ങൾക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നേരത്തെ അപ്ലൈ ചെയ്ത രണ്ട് പെർമിറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ പുതിയതായിട്ട് അക്കൗണ്ട് എടുക്കുന്നവർക്ക് അവിടെ ഒരു ഡീറ്റെയിൽസ് ഉണ്ടാവില്ല. പുതുതായി ഒരു ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന ആ മൂന്ന് ലൈനിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം അതിൽ നമ്മൾ പെർമിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും, അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം apply for a new permit എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് പുതിയ ആപ്ലിക്കേഷൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള ഒരു ഫോമിൻ്റെ പേജാണ് തുറന്നു വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിൽ ചോദിക്കുന്നത് നമ്മുടെ പർപ്പസ് എന്തെന്നാണ്. അപ്പോൾ അതിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അത് സെലക്ട് ചെയ്യാനുള്ളതാണ്. നമ്മളെ ഫ്രണ്ട്സിനെ വിസിറ്റ് ചെയ്യാനാണോ, അല്ലെങ്കിൽ നമ്മളവിടെ വർക്കിനായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ skilled or semi skilled labour എന്ന് പറയുന്ന ഓപ്ഷനാണ്. നമ്മുടെ ഒരു ഫ്രണ്ട് വഴി പോകുന്നതാണെങ്കിൽ ടു ബി വിസിറ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് നമ്മുടെ സ്പോൺസറിൻ്റെ ration card number ration card number അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഏത് ദിവസത്തിലാണ്, അത് ഏത് സമയത്തേക്കാണ് നമുക്ക് പെർമിറ്റ് വേണ്ടത് എന്നുള്ളത് ആ ഒരു ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ വിസിറ്റ് പെർമിറ്റിന് പോകുന്നതാണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു മാസത്തെ പെർമിറ്റാണ് നമുക്ക് അലൗ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രമും ടൂവും ആ ഒരു ഡേറ്റ്, ഒരു മാസത്തെ ഡേറ്റ് നമ്മൾ ഇതിൽ സെലക്ട് ചെയ്യുക. അടുത്തത് നമ്മുടെ സ്പോൺസറിൻ്റെ പേര്, നമ്മുടെ സ്പോൺസർ ആരാണോ അയാളുടെ പേരും അയാളുടെ അഡ്രസ്സ്, അയാളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക.
ഞാനിവിടെ വെറുതെ കുറേ പേര് കുറേ ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സ്പോൺസറിൻ്റെ ശരിയായിട്ടുള്ള പേര്, അയാളുടെ അഡ്രസ്സും കാര്യങ്ങളും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഈ ഡേറ്റ് ഓഫ് ഡിക്ലറേഷൻ എന്ന് കാണുന്നത് നമുക്ക് ഈ ഡിക്ലറേഷൻ സൈൻ ചെയ്യിച്ച ഡേറ്റാണ്. നമ്മുടെ ഡിക്ലറേഷൻ ഏത് ദ്വീപിലേക്കാണ് പോകുന്നത് അവിടെ നിന്ന് നമ്മുടെ സ്പോൺസർ നമുക്ക് ഡിക്ലറേഷൻ സൈൻ ചെയ്യിച്ചിട്ടോ അയച്ചു തരും. അപ്പോൾ ആ ഒരു ഡേറ്റ് ആണ് നമ്മൾ ഇതിൽ സെലക്ട് ചെയ്യേണ്ടത്. ഡിക്ലറേഷൻ എന്നാണോ സൈൻ ചെയ്തത് ആ ഡേറ്റ് അവിടെ സെലക്ട് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴത്ത് കാണുന്ന ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ആ ഡിക്ലറേഷൻ്റെ P D F file upload ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു എം ബിയിൽ കൂടുതലായിട്ടുള്ള ഫയൽ ആവാൻ പാടില്ല. ഒരു എം ബിയിൽ കുറഞ്ഞ ഫയൽ സൈസിലുള്ള ഫയലാക്കിയിട്ട് നമ്മൾ ആ ഡിക്ലറേഷൻ ഫോം അവിടെ അപ്ലോഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഏത് ദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്, ഏതൊക്കെ ദ്വീപാണ് നമ്മൾ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹ ഉദ്ദേശിക്കുന്നത്, ആ ദ്വീപൊക്കെ നമ്മൾ ഇതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. കവരത്തിയിലേക്കാണെങ്കിൽ കവരത്തി, അഗത്തി പോകുന്നുണ്ടെങ്കിൽ അഗത്തി, അങ്ങനെ എത്ര ദ്വീപിൽ നമ്മൾ പോകുന്നുണ്ടോ ആ ദ്വീപൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ശേഷം നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് അടുത്ത സ്റ്റേജിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് നമ്മൾ കഴിഞ്ഞു. ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ആരാണ് സ്പോൺസർ ചെയ്യുന്നത് ആ വ്യക്തിയുടെ ഡീറ്റെയിൽസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ആരാണ് ലക്ഷദ്വീപിലേക്ക് പോകുന്നതും ആ വ്യക്തിയുടെ ഡീറ്റെയിൽസാണ് നമ്മൾ അടുത്തതായിട്ട് കൊടുക്കാൻ പോകുന്നത്. ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് സ്പെല്ലിങ്ങും കാര്യങ്ങളും നോക്കി കൊടുക്കുക. നമ്മുടെ I D പ്രൂഫിൽ എങ്ങനെയാണോ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നത് അതേപോലെ തന്നെ ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. മൊബൈൽ നമ്പർ, നിങ്ങളുടെ നമ്പർ, അതായത് ആരാണ് വരുന്ന അപ്ലിക്കൻറ്റ് ആ വ്യക്തിയുടെ നമ്പർ കറക്റ്റായിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വെറുതെ ഇവിടെ ഒരു നമ്പർ അടിക്കുകയാണ്. ഇമെയിൽ അഡ്രസ്സ് നിർബന്ധമല്ല, ഇമെയിൽ ഉണ്ടെങ്കിൽ ഇമെയിൽ കൊടുക്കുക. ഇനി ആ വ്യക്തിയുടെ അഡ്രസ്സാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ആ വ്യക്തി മെയിൻലാൻഡിൽ എവിടെയാണോ അദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലത് ഭാഗത്ത് കാണുന്നത് അപ്ലിക്കൻ്റ് ലക്ഷദ്വീപിൽ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് അതിൻ്റെ അഡ്രസ്സാണ്. നമ്മുടെ സ്പോൺസറിൻ്റെ അഡ്രസ്സാണ് നമ്മളവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. സ്പോൺസറിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് തുടങ്ങിയ കാര്യങ്ങൾ വലത് ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇവിടെ നമ്മൾ നമ്മുടെ സ്പോൺസറിൻ്റെ ദ്വീപ് ഏതാണോ ആ ദ്വീപാണ് സെലക്ട് ചെയ്യേണ്ടത്. ശേഷം എമർജൻസി കോണ്ടാക്റ്റിന് ഒരാളുടെ പേര് കൊടുക്കുക. അത് നമ്മുടെ സ്പോൺസറിൻ്റേത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ സ്പോൺസറിൻ്റെ മൊബൈൽ നമ്പറും റിലേഷൻ സ്പോൺസർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ ആപ്ലിക്കൻറ്റിൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ മുപ്പത് കെ ബിന്ന് കൂടാൻ പാടില്ല. അതേപോലെ ഡയമെൻഷൻസ് പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ നമ്മുടെ I D പ്രൂഫും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും പി ഡി എഫ് ഫയലായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അത് അഞ്ഞൂറ് കെ ബിന്ന് കൂടാൻ പാടില്ല. അതിനേക്കാൾ കുറഞ്ഞ ഫയൽ സൈസാക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ കൊടുത്ത ശേഷം നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് നമ്മൾ കഴിഞ്ഞു. അതിൽ നമ്മുടെ പെർമിറ്റിൻ്റെ നമുക്ക് ഡ്രാഫ്റ്റ് വ്യൂ ഇവിടെ കാണാൻ പറ്റും. നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ നെയിം, കാര്യങ്ങൾ, ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ആണോ എന്ന് നമ്മൾ ഒന്ന് ചെക്ക് വരുത്തിയതിന് ശേഷം നമ്മളുടെ കൂടെ വേറെ ആരെങ്കിലും ഇനി ഉണ്ടെങ്കിൽ, നമ്മൾ ഒന്നിൽ കൂടുതൽ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ ആഡ് മോർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഇത് സെലക്ട് ചെയ്തുകൊണ്ട് കൊടുക്കുക. നമ്മുടെ ഫാമിലി മെമ്പർ തന്നെയാണെങ്കിൽ നമ്മൾ ആഡ് എ ഫാമിലി മെമ്പർ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് അവരുടെ ഡീറ്റെയിൽസ് ഇതേപോലെ തന്നെ അവരുടെ പേരും അവരുടെ passport size photo, I D proof തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അല്ല നമ്മുടെ ഫാമിലി മെമ്പർ അല്ല, നമ്മുടെ വേറെ ഒരു സുഹൃത്താണ്, അല്ല നമ്മൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഒരുമിച്ച് പോകുന്നതാണെങ്കിൽ അവരെ നമ്മൾ ആഡ് എ മെമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് അവരുടെ ഡീറ്റെയിൽസ് കൂടെ ഇതിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ്റെ രണ്ടാമത്തെ സ്റ്റേജും കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് പേയ്മെൻറ്റ് സ്റ്റേജാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ ക്ലോസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ ആദ്യത്തെ പേജിൽ ഫസ്റ്റ് പേജിലേക്ക് നമ്മൾ പോകും. അവിടെ നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്ത ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതിൻ്റെ തൊട്ട് താഴത്ത് വരുമ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണും. നമുക്കിത് ഓൺലൈനായിട്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ എമൗണ്ട് എത്രയാണെന്നുള്ള കാര്യങ്ങളും നമുക്കിവിടെ കാണും. ആപ്ലിക്കേഷൻ ഫീസ് എത്രയാണ്, ഹെറിറ്റേജ് ഫീസ് എത്രയാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ എമൗണ്ട് കൂടിയിട്ടുള്ള എമൗണ്ട് നമ്മൾ പേ ചെയ്യേണ്ടതുണ്ട്.
ഓൺലൈൻ ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ഞാനിവിടെ വെറുതെ കൊടുത്തതുകൊണ്ട് പേയ്മെൻറ്റ് ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ സബ്മിറ്റ് എ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ പെർമിറ്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ നമ്മളവിടെ സമർപ്പിക്കുകയാണ്. തുടർന്ന് നമുക്കിത് ഇനി ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഓഫീസിൽ അവരത് ഓൺലൈനായിട്ട് തന്നെ അപ്രൂവ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു അക്കൗണ്ടിൽ തന്നെ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തുകൊണ്ട് നമുക്ക് ലക്ഷദ്വീപിലേക്കുള്ള യാത്ര തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഈ ആപ്ലിക്കേഷൻ ഇവർ അപ്രൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മളിതിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ അപ്രൂവ് ആയിട്ടുണ്ടെന്നുള്ള മെസ്സേജും വരുന്നതാണ്. അങ്ങനെ മെസ്സേജ് വരുമ്പോൾ നമുക്ക് നമ്മുടെ പെർമിറ്റ് ഡൗൺലോഡ് ചെയ്ത്